രീതിയിൽ പാണനായി മാറുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് വ്യക്തിപരമായ കാര്യം തന്നെയാണ്. ഞാൻ ചോദിക്കട്ടെ, നമ്മളെക്കുറിച്ച് പറയുന്ന ഒരു 10 കാര്യങ്ങൾ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഞാൻ 10 കാര്യങ്ങൾ പറയാണ്. ഈ 10 കാര്യങ്ങളിൽ ഒരു 5 എണ്ണം എങ്ങനെ ഓട്ടോമാറ്റിക്കലി കറക്റ്റ് ആയിരിക്കും, ഒരു എൻ്റെ ഒരു ബോധമൊക്കെ ഉണ്ട്. 2 എണ്ണം ഒരു സെമി കറക്റ്റ് ആയിരിക്കും, കുറച്ച് ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും, ബാക്കിയുള്ളതും റോങ് ആയിരിക്കും. പക്ഷെ നിങ്ങൾ ഈ 5ഉം 2ഉം എടുത്തുകൊണ്ട് നിങ്ങൾ എന്നെ ഒരു വലിയ സംഭവമായിട്ട് വാഴ്ത്തും. നമുക്ക് ഒരാളെ കുറിച്ച് പൂർണ്ണമായും തെറ്റ് പറയാൻ ഒരു ജ്യോതിഷിക്കും സാധിക്കില്ല. അങ്ങനെ ഒരു കഴിവുള്ള ഒരാളും ഇല്ല. അയാൾ പറയുന്നതിൽ കുറെ കാര്യങ്ങൾ ശരിയായിരിക്കും, കുറെ കാര്യങ്ങൾ നിങ്ങൾ ശരിയാക്കി എടുക്കും, കുറെ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ നിശ്ചയമില്ലാത്ത അവസ്ഥ വരും. അപ്പൊ മൊത്തത്തിൽ നിങ്ങൾക്ക് തള്ളാൻ പറ്റത്തില്ല. ഇതിനകത്തൊരു ട്രിക്ക് ഇതാണ്, ഒരു ജ്യോതിഷിയും പറയുന്നതെല്ലാം തെറ്റൊന്നും ആയിരിക്കില്ല. അങ്ങനെ പറയാൻ കഴിവുള്ള ഒരുത്തനും ഈ ലോകത്തില്ല. കുറെ കാര്യങ്ങൾ എന്തായാലും ശരിയാവും. ഇനി സെൽഫ് വാലിഡേഷൻ ആണ്. ഇനി ജ്യോതിഷി കണ്ടെത്താത്ത കാര്യങ്ങൾ പോലും നിങ്ങൾ കണ്ടെത്തും. ഇപ്പൊ ജ്യോതിഷി ചുമ്മാ ഒരു അടി അടിക്കും. ഇതിന് അടി അടിക്കാന്നാ പറയുന്നത്, നടയടി എന്ന് പറയുന്ന ഒരു അടിയാണ്. അതായത് ശ്രീജേഷ് എന്നാണ് പേരെന്നിരിക്കട്ടെ, എന്താ പേര്? കമൽ. ആ അമലിനെ ഒരു ബന്ധം വല്ലാതെ നീറ്റുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചു നടന്നില്ല എന്ന് പറയുമ്പോൾ അമൽ, അയ്യോ, നിങ്ങൾ അയാൾ ചുമ്മാ പറഞ്ഞ, പക്ഷെ അമല് മറ്റേ റേസ് കോഴ്സിൽ ആ മാർച്ച് മാസം അന്ന് കണ്ടെത്തി അത് മൊത്തം എടുക്കും. കാര്യം നിങ്ങളെ സംബന്ധിച്ചോളം ഓരോ ഓർമ്മയ്ക്കും പ്രത്യേക ഫയലുണ്ട്. അയാളെ സംബന്ധിച്ച് ഫയലൊന്നുമില്ല, അയാൾ ഒറ്റ അടി അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളെ നോക്കുമ്പോൾ വ്യക്തിപരമാണ്, ഇയാളിതെങ്ങനെ അറിഞ്ഞു, ഇയാളെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. മനസ്സിലായി? ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ ഒരു ചെറുപ്പക്കാരൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ബന്ധമല്ല നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഭർത്താക്കന്മാർ സമ്മതിക്കുമോ? ഭാര്യമാര് സമ്മതിക്കും ഇല്ലേ? ഇതെങ്ങനെ അറിഞ്ഞതെന്ന് നോക്കേണ്ട കാര്യമില്ല. പൊതുവായ, അതായത് അയാൾ പറയുന്ന പൊതുവായ കാര്യങ്ങളാണ്, നിങ്ങൾ അതിൽ നിങ്ങളുടെ സാധനമാണ് കൊണ്ട് ആരോപിക്കുന്നത്. സബ്ജക്റ്റീവ് വാലിഡേഷൻ എന്ന് പറയും. അതായത് പൊതുവായിട്ടുള്ള ക്യാൻവാസിൽ നമ്മൾ നമ്മുടെ ഒപ്പാണ് ഇടുന്നത്. അയാളൊരു അവസരം തരുന്നേ ഉള്ളൂ, നിങ്ങൾ കയറി ചൂണ്ടയിൽ കൊരുക്കാനായിട്ടൊരു അവസരം തരുന്നേ ഉള്ളൂ. ദുരന്ത അനുഭവമായിരിക്കും അടുത്ത മാസം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ ദുരന്ത അനുഭവം മനസ്സിലായില്ലേ, അതെല്ലാം എടുത്ത് നമ്മളിട്ട് നിറച്ചിട്ട് കൊണ്ടുവരും. ഓ, സാറ് പറഞ്ഞാൽ ശരിയാണ്, കഴിഞ്ഞ ആഴ്ചയിൽ കഴിഞ്ഞ മാസം ഒരു രക്ഷയില്ലായിരുന്നു, ഒരു രക്ഷയില്ല, ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാനേ പറ്റിയില്ല, എല്ലാം ശരിയാണ്, അയാൾ ചുമ്മാ പറയുന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? അല്ലെ, വെള്ളിയാഴ്ച ദിവസങ്ങളൊന്ന് ശ്രദ്ധിച്ചോണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വെള്ളിയാഴ്ച നിങ്ങൾക്ക് പ്രശ്നമായിരിക്കും. കാര്യം വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ച് നിങ്ങൾ അമിതമായ കൺസേൺ ആണ്. പിന്നെ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യങ്ങൾ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ല മീനിന്റെ കാര്യം, മീൻ മുള്ളു കൊണ്ട് തൊണ്ടയെ കുരുങ്ങി മരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം കഴിക്കുമ്പോൾ അല്ലാതെ പൊടിച്ചിട്ടേ കഴിക്കത്തുള്ളൂ. അല്ലെ വാഹനാപകടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നമ്മളൊരു ഇതെടുത്തേക്കാം എന്ന് തോന്നും. കാര്യം ഇത് നിങ്ങളെന്നങ്ങ് വിടും. പേടിപ്പെടുത്തി കഴിഞ്ഞാൽ ആരും പേടിച്ചു, കൊതിപ്പിച്ചു കഴിഞ്ഞാൽ ആരും കൊതിച്ചു. ഈ കൊതിയൊക്കെ നമ്മൾ എങ്ങനെയാണ് നേരിടുന്നത്? ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെയൊക്കെ 100 പ്രണയാഭ്യർത്ഥന നടത്തി 100 തവണയും നിങ്ങളെ വഞ്ചിച്ചെങ്കിലും 101-ാമത്തെ ആൾ നിങ്ങളുടെ അടുക്കെ വരുമ്പോൾ നിങ്ങളുടെ പ്രതീക്ഷ പൂജ്യമായിരിക്കില്ല എന്നുള്ളത്.
നിങ്ങളുടെ മസ്തിഷ്കം പഠിക്കില്ല. ആയിരക്കണക്കിന് മാഞ്ചിയും തേക്കും റെയിൽവേ യാത്രക്കാർക്ക് ബിസ്ക്കറ്റ് കൊടുത്ത് തട്ടിപ്പും നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ സൈക്ലിക്കലായിട്ട് ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും പ്രണയ പരാജയങ്ങളും ഐസിസും ഒക്കെ ഉണ്ടായാലും ഇനി വീണ്ടും ഒരു ഇതേ കണക്കൊരു വിവാഹം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടോ? ഉണ്ട്. അതേ കണക്ക് തന്നെ ഒരാള്, ഇതെല്ലാം സൈക്ലിക്കലാണ്. കാര്യം എല്ലാവരിലും ഈ വിവരം ചെല്ലുന്നില്ല, അറിയുന്നവർ മാറും. ഇനിയും വേണേൽ ട്രെയിനകത്ത് വെച്ച് സാധിക്കും മയക്കുമരുന്ന് ബിസ്ക്കറ്റ് കൊടുത്തുകൊണ്ട് തട്ടിപ്പ് നടത്താൻ പറ്റും. ഇതൊരു പൊതു അവസ്ഥയാണ്. അതിനകത്ത് പെടാത്ത ആളുകൾ ഇപ്പോൾ പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു ഹൈസ്കൂളിൽ നന്നായിട്ട് കെമിസ്ട്രിയും ഫിസിക്സും പഠിക്കുന്ന പിള്ളേർ, അവരെയൊക്കെ ഇത് പറഞ്ഞ് മറിക്കാൻ എളുപ്പമോ? കാരണം അവരുടെ മസ്തിഷ്കത്തിൽ തന്നെ ഒരു സ്ലാൻഡ് ഉണ്ട്, ഒരു ചെരുവുണ്ട്, അവരെ ഇതിനകത്തോട്ട് തള്ളിയിടാൻ. ഇതിനെ ഒരു ഘടനയുണ്ട്, കുറേ ഘടനകളുണ്ട്. ഞാൻ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. കുറേ ഒരു 10-15 മസ്തിഷ്ക നിലപാടുകൾ അന്ധവിശ്വാസങ്ങളെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നു. അത് ഇപ്പോൾ വാസ്തുക്കാരൻ വിചാരിക്കും അവനെ പറയുന്നതിൽ ഏതാണ്ട് ഗുണം കൊണ്ടുകൊണ്ടാണ് അത് ശരിയാകുന്നത്. അല്ല, ജ്യോതിഷി വിചാരിക്കും അവൻ പറയുന്നത് ഏതാണ്ട് ശരിയാണ്. ഒന്നുമല്ല. പുതിയൊരെണ്ണം കൊണ്ടുപോയി. അപ്പൊ അക്ഷയ തൃതീയ, അക്ഷയ തൃതീയ എന്ന് പറഞ്ഞാൽ 15 വർഷത്തിന് മുമ്പ് ഇവിടെ ഇല്ലല്ലോ. ഇന്ന് അക്ഷയ തൃതീയ ദിവസം സ്വർണ്ണക്കട ഉപരോധിക്കില്ലേ സ്ത്രീകൾ? കാര്യം എന്താണ്? അവർക്ക് നേട്ടമുണ്ട്. അപ്പൊ 15 വർഷത്തിന് മുമ്പോ 5 വർഷം മുമ്പ് കുഴപ്പമില്ല. ഇനി നാളെ ഒരെണ്ണം കൊണ്ടുവരിക, മത്തി തൃതീയ. ഒരു ദിവസം, ആ ദിവസം ഇഷ്ടം പോലെ മത്തി വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ വർഷം മുഴുവൻ അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊട്ടയായിട്ട് പോവുകയാണത്. ഞാൻ പറയും, ഇത് അടിസ്ഥാനപരമായ ഒരു മസ്തിഷ്ക നിലപാടാണ്. അത് കൊപ്പയാണ്. പ്രതീക്ഷകളും പേടികളും, ഈ രണ്ട് സാധനമാണ് ഇതിനകത്ത് നടക്കുന്നത്. അത് നിങ്ങൾ ഏറ്റവും വലിയ തീർത്ഥാടനം തൊട്ട് ഇങ്ങേയറ്റത്തെ കൂടോത്രം വരെ ഒറ്റ സാധനമാണ്. ബാധയുള്ളവന്റെ ബാധ ഒഴിപ്പിക്കാം, ഇല്ലേ? ഇനി ബാധ ഉണ്ടെന്ന് നിങ്ങൾ സമ്മതിക്കണം, നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളുടെ ചുറ്റുമുള്ളവർ സമ്മതിക്കണം. അങ്ങനെ ആകുമ്പോൾ തിരുമേനിയെ വിളിച്ചു വരുത്തണം. തിരുമേനി ചൂരല്, പുക, ബഹളം, അടി, ബഹളം, കൈയിന്റെ വിരല് ശരിക്കും എന്താ പറയുക പൊള്ളിക്കുക. നിങ്ങൾ എന്തോ പോയി എന്ന് തോന്നുന്നു. തിരുമേനി വന്ന് എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ ഒന്ന് പോയി. ഒന്നും പോയിട്ടില്ല, നിങ്ങളങ്ങനെ പോയി എന്ന് പറയും. പിറ്റേന്ന് രാവിലെ നിങ്ങൾ ഓക്കെയാണ്. നിങ്ങളുടെ അച്ഛൻ പോയി തിരുമേനിക്ക് ഒരു കിഴിയും കൊടുക്കും. ഇല്ലാത്ത ബാധയെ ഒഴിപ്പിക്കാൻ പറ്റൂ, മനസ്സിലായില്ല? ഇല്ലാത്തതിനെ ഇല്ലാതാക്കാൻ പറ്റും. പക്ഷെ ആ ബാധയ്ക്ക് പകരം നിങ്ങൾക്കുള്ളതൊരു ട്യൂമറാണ് എങ്കിൽ യവന്റെ സർക്കസ് അവിടെ നടക്കില്ല. ഉള്ളതിനെ ഒഴിപ്പിക്കാൻ പറ്റില്ല. ഈ ബാധ എന്ന് പറയുന്ന സാധനം ഇല്ലാത്തതാണ്, അയഥാർത്ഥമാണ്, നിങ്ങൾ സങ്കല്പിച്ചുണ്ടാക്കിയതാണ്. അത് ഒഴിപ്പിക്കാം, ഒഴിപ്പിക്കാം. പക്ഷെ ഈ ട്യൂമർ ഉണ്ടല്ലേ, നിങ്ങളുടെ സങ്കല്പത്തിലിരിക്കുന്ന സാധനമല്ല, അതിന് ചികിത്സ വേണം. ജ്യോതിഷത്തിന്റെ കാര്യത്തിൽ, എല്ലാ വിശ്വാസങ്ങളുടെ കാര്യത്തിലും ഇത്രയും. എന്തായാലും മെന്റലിസത്തെ കുറിച്ച് ഞാൻ എഴുതാം. എനിക്ക് സ്ഥിരം മെസ്സേജ് വന്നുകൊണ്ടിരിക്കുക, മെന്റലിസത്തെ കുറിച്ച് എഴുതൂ, മെന്റലിസത്തെ കുറിച്ച് എഴുതൂ.